എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് പൗച്ചൊക്കെ തയ്ച്ചിട്ടുണ്ട്, എങ്കിലും ഇത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനും പറ്റും, നമുക്ക് ചെറിയ പേഴ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റിഫ് ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് സ്റ്റിഫിന് പകരമായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവർ, ഇതാ ഇതുപോലത്തെ കവർ വേണേലും നമുക്കെടുക്കാം. നമ്മളെടുക്കുന്ന തുണിയുടെ അളവിൽ കവർ കട്ട് ചെയ്തെടുത്തിട്ട് തുണിയുടെ ഉൾഭാഗത്ത് വെച്ച് അതിൻ്റെ നാലരികെ സ്റ്റിച്ച് ചെയ്ത് ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് ചെയ്ത് അങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്ന പേഴ്സാണെങ്കിലും പൗച്ചാണെങ്കിലും ബാഗാണെങ്കിലും തയ്ച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. ഇനി സ്റ്റിഫ് എടുക്കേണ്ടവർക്കാണെങ്കിൽ സ്റ്റിഫ് തുണിയുടെ ഒരു ഭാഗത്ത് വെച്ച് ഇതുപോലെ തേച്ചൊട്ടിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഇന്ന് സ്റ്റിഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തിരിക്കുന്ന തുണിയുടെ വീതിയും നീളവും പറയാം കേട്ടോ. അപ്പോൾ അല്ലാതെ ഒരു പീസ് സ്റ്റിഫ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം വന്നിട്ട് 9 ഇഞ്ച്, വീതി വരുന്നത് 9 ഇഞ്ച് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സിബ് കൂടെ വേണം കേട്ടോ. ഇതുപോലുള്ള പൗച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് നൈറ്റിയിലൊക്കെ വയ്ക്കുന്ന കൊട്ട് ചെറിയ സിബില്ല, അങ്ങനത്തെ സിബ് വേണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പൗച്ചിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ സിബ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന സിബാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ സിബ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ തുണിയുടെ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കും, അടുത്ത ഭാഗം തുണിയുടെ അടുത്ത ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ സിബ് വെക്കുന്ന സമയത്ത് സിബ് മറിച്ചാണ് വെക്കുന്നത്. സിബ് മറിച്ച് തുണിയുടെ നല്ല വശത്തോട്ട് വെച്ചിട്ട് തുണിയുടെ അളവിൽ തന്നെ എടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിൽ ലൈനിങ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിഫ് ആ ഒരു സിബിൻ്റെ മേളിലോട്ടായിട്ട് വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. രണ്ട് സൈഡും അങ്ങനെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സിബ് വരുന്നത് നടുക്ക്, അതിൻ്റെ മേളിൽ ലൈനിങ് തുണിയാണ് ലൈനിങ് തുണി, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പീസ് സ്റ്റിഫ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയുടെ നല്ല ഭാഗത്തേക്ക് സിബിൻ്റെ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ലൈനിങ് തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നടുക്കിരിക്കുന്ന സിബിൻ്റെ റണ്ണറിടുന്ന ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്യല്ല കേട്ടോ ആ സിബിൻ്റെ. അപ്പോൾ ഇതങ്ങനെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് ഇത് അടുത്ത സൈഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് ആ സ്റ്റിഫ് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ആ ഒരു സൈഡിൽ കൂടെ തന്നെ നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ തുണിയൊന്ന് ഇതുപോലൊന്ന് മറിച്ചെടുക്കുക. ഇതുപോലെ മറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ നല്ല വശത്തോടെ, ഇപ്പോൾ നമ്മൾ സിബ് പിടിപ്പിച്ച നല്ല ഭാഗമുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കൂടെ രണ്ടരികത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, രണ്ട് സൈഡും. അപ്പോൾ ഇനി നമുക്കൊന്ന് രണ്ട് അരികും ഒന്ന് പതിച്ച് തയ്ക്കാം കേട്ടോ.
ഇനി നമുക്ക് സിബിൻ്റെ റണ്ണർ എടുക്കാം കേട്ടോ. റണ്ണർ എടുത്തിട്ട് ഈ സിബിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ നല്ല വശമാക്കി ഒന്ന് ലോക്ക് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്തതിന് ശേഷം റണ്ണർ ഒന്നുകൂടെ ഊരിയെടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ വീണ്ടും ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ റണ്ണർ വീണ്ടും ഒന്നുകൂടെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഇതൊന്ന് മറിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ചീത്തവശമാക്കി ഒന്ന് എടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ ചീത്തവശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് ഇതിൻ്റെ താഴെ വന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണേ. ഇത് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തോട്ടായിട്ട് ഇത് ഈ സിബിൻ്റെ ഭാഗം കറക്റ്റ് നടുക്ക് ഭാഗമായിട്ട് വെക്കണം. ഇത് ഇതുപോലെ രണ്ടാക്കി മടക്കി വെക്കുക. ഇതാ ഇതുപോലെ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തോട്ടായിട്ട് സിബ് നടുക്ക് ഭാഗം വരുന്ന പോലെ ഇതുപോലെ വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇനി അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൗച്ചിൻ്റെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ സിബിൻ്റെ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ പൗച്ച് ഇതുപോലെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു സിബ് വെച്ചിട്ടുള്ള പൗച്ചാണ് ഇവിടെ നമ്മൾ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും പറ്റും, നമുക്ക് ചെറിയൊരു പേഴ്സായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് പൗച്ചുകളൊക്കെ തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റിയ ഒരു പൗച്ചാണ്. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ്. ഇതുപോലത്തുള്ള പൗച്ചൊന്നും ഇനി ആരും കാശ് കൊടുത്ത് മേടിക്കല്ല്. വീട്ടിൽ തന്നെ നമുക്ക് ഒരു പീസ് തുണിയും ഒരു കവറും, തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ഒരു കവറും ഒരു ചെറിയ സിബും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു പൗച്ചാണ്. അപ്പോൾ ഇന്നത്തെ ഈ പൗച്ച് തയ്ച്ച കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.